നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. Modi സർക്കാരിന്റെ രാജ്യതന്ത്രം. കോൺഗ്രസിന്റെ പ്രതിഷേധത്തിനിടെ ചരക്ക് സേവന നികുതി ബിൽ ലോക്സഭയിൽ പാസാക്കി. ബിൽ അവതരണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മോദി സർക്കാരിന്റെ അഭിമാനമായ ചരക്കു സേവന നികുതി പാസാക്കാൻ തൃണമൂൽ കോൺഗ്രസ്, ബിജു ജനതാദൾ, RSP എന്നീ പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ. BJP നേരിടേണ്ടത് കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള രാജ്യസഭയിൽ ബിൽ പാസാക്കിയെടുക്കേണ്ട വെല്ലുവിളി. ലോക്സഭയിൽ മോദി സർക്കാരിനെ കടന്നാക്രമിച്ച് സോണിയാഗാന്ധി. ഇന്ത്യയിൽ നടക്കുന്നത് മോദിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഭരണം. വിദേശ രാജ്യങ്ങളിൽ ചെന്ന് മുൻ സർക്കാരുകളെ വിമർശിക്കുന്നതിലെ അമർഷം രേഖപ്പെടുത്തി സോണിയയുടെ പ്രസംഗം. തുണ്ടുകടലാസിൽ തെളിവ് തേടി. കോപ്പിയടി വിവാദത്തിൽ തെളിവെടുപ്പ് തുടങ്ങി. ഉത്തരമേഖല ADGP N Shankar Reddy Kalamassery Saint Paul's കോളേജിൽ. വിശദ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്ന് DGP KS Balasubramaniam. IG TJ Jose കോപ്പിയടിച്ചെന്ന് MG സർവകലാശാല ഡെപ്യൂട്ടി രജിസ്ട്രാർ. കണ്ടെത്തൽ കോളേജിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ. പരീക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴിയടങ്ങിയ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിച്ചത് ഇന്നലെ. അന്വേഷണ റിപ്പോർട്ട് ശരിയായാൽ IGയെ ഡീബാർ ചെയ്യുമെന്ന് സർവകലാശാല. IGക്ക് നിർബന്ധിത അവധി വിധിച്ച് ആഭ്യന്തര വകുപ്പ്. ADGP റിപ്പോർട്ടിൽ TJ ജോസിന് സസ്പെൻഷൻ ശുപാർശയെന്ന് സൂചന. വിജിലൻസ് മാണിക്ക് പിന്നാലെ. ബാർക്കോഴയിൽ ചോദ്യം ചെയ്യാൻ വിജിലൻസ് KM മാണിയോട് സമയം ചോദിച്ചു. സമയം പിന്നീട് അറിയിക്കാമെന്ന് മാണിയുടെ ഓഫീസ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യലിന് തയ്യാറാകുമെന്ന് സൂചന. കോഴയ്ക്ക് തെളിവായി നൽകിയ ശബ്ദരേഖ അടങ്ങിയ ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക്. അന്വേഷണം അവസാന ഘട്ടത്തിലെന്ന് വിജിലൻസ്. ഈ മാസം 31-നകം അന്തിമ റിപ്പോർട്ട് നൽകും. K ബാബുവിനെതിരായ അന്വേഷണത്തിൽ ബിജു രമേശ് മൊഴി നൽകി. കോഴ കൊടുത്തതിന്റെ രേഖകൾ ഇന്ന് വിജിലൻസിന് നൽകുമെന്ന് ബിജു രമേശ്. കൈമാറുന്നത് ആദ്യ ഗഡുവായി 50 ലക്ഷം നൽകിയതിന്റെ രേഖകൾ. ബാബുവിന് നൽകിയ 10 കോടിയിൽ അരക്കോടി തന്റെ വിഹിതം. എല്ലാ തെളിവുകളും വിജിലൻസിന് നൽകുമെന്നും ബിജു. കസ്തൂരി വൈകും. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ അന്തിമ വിജ്ഞാപനം വൈകും. സംസ്ഥാനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാൻ ജൂൺ 15 വരെ സമയം നീട്ടി നൽകി. കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം നേരത്തെ പരിസ്ഥിതി മന്ത്രാലയത്തെ നിലപാടറിയിച്ചിരുന്നു. സമയം നീട്ടി നൽകിയത് 3 സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. അന്തിമ വിജ്ഞാപനത്തിനുള്ള നടപടികൾ സംസ്ഥാനങ്ങളുടെ മറുപടി ലഭിച്ച ശേഷം മാത്രമെന്ന് കേന്ദ്രം. കരട് വിജ്ഞാപനത്തിന് മറുപടി നൽകാൻ കേന്ദ്രം അനുവദിച്ച സമയം അവസാനിച്ചത് ഏപ്രിൽ 15-ന്. Onmi food waste disposer Kaumudy headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.